അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി. എൻ്റെ പേര് ദിബു, ഇതെൻ്റെ ഭാര്യ ധന്യ. ഞങ്ങൾ മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ നിന്നാണ് വന്നത്. ഞാനാണ് ഉടമ്പടി എടുത്തത്. ഞാൻ ആഗസ്റ്റ് 1-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ ജീവിതത്തിൽ ഉണ്ടായൊരു വലിയൊരു അത്ഭുതം നിങ്ങളോട് കൂടി ഒന്ന് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ജൂലൈ 18-ാം തീയതി എൻ്റെ കൂടെ നിൽക്കുന്ന ഭാര്യയ്ക്ക് പനി വരികയും ഒരു 3 ദിവസം വരെ നമ്മൾ മരുന്നൊക്കെ കഴിച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്തപ്പോൾ പനിക്ക് അങ്ങനെ മാറ്റങ്ങളില്ല. അങ്ങനെ 21-ാം തീയതി ഞായറാഴ്ച ഞാൻ എൻ്റെ വൈഫിനെയും കൂട്ടി മലപ്പുറത്ത് നിന്ന് ഇവിടെ എറണാകുളത്ത് ആസ്റ്റർ മെഡിസിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ എൻ്റെ വൈഫിന് ഒരു 9 വർഷം മുമ്പ് മെനിഞ്ചൈറ്റിസ് വന്നിട്ടുള്ളൊരു ഹിസ്റ്ററി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പനി ഇങ്ങനെ നിന്നപ്പോൾ ഞാൻ കൊണ്ടുവന്നത്. അങ്ങനെ ആസ്റ്ററിലെത്തുകയും ഡോക്ടർ ആ 21-ാം തീയതി രാത്രി പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞത് കണ്ടിട്ട് ഇത് മെനിഞ്ചൈറ്റിസ് തന്നെയാണെന്നാണ് തോന്നുന്നത്, നാളെ നമുക്ക് എന്ത് ചെയ്യാം, വിശദമായ ടെസ്റ്റുകൾ നടത്താം. 22-ാം തീയതി ഡോക്ടർ വിശദമായ ടെസ്റ്റുകൾ നടത്തി, CT scan എടുത്തു, CSF ചെയ്തു. ഇതിൽ നിന്ന് മെനിഞ്ചൈറ്റിസ് തന്നെയാണെന്ന് അവർ ഉറപ്പിച്ചു. അങ്ങനെ എൻ്റെ വൈഫിനെ അവർ ICUയിലേക്ക് മാറ്റി. 4 ദിവസം അവരവിടെ മെഡിസിനൊക്കെ കൊടുത്തു. ഞങ്ങൾ ഇടയിൽ ചെല്ലും, കാണും. ആൾക്ക് ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്. എന്നാലും കണ്ണു തുറക്കും, പെട്ടെന്ന് തന്നെ കണ്ണടയ്ക്കും. നമ്മൾ വിളിക്കുമ്പോൾ കണ്ണു തുറക്കും, കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, അപ്പോൾ കണ്ണടയ്ക്കും. അങ്ങനെ ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ദിബു, ഞാനിങ്ങനെ എക്സ്പെക്റ്റ് ചെയ്ത ഒരു മാറ്റം ധന്യയിൽ കാണുന്നില്ല, എന്നാൽ മാറ്റങ്ങളുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങളുടെ കൂടെ ഞാനും എൻ്റെ അനിയത്തി, മീൻസ് എൻ്റെ വൈഫിൻ്റെ അനിയത്തി ദിവ്യ ഇവിടെ വന്നിട്ടുണ്ട്, ദിവ്യയും കൂടിയാണ്, ഞാൻ നിങ്ങളുടെ കൂടെ റൂമിലേക്കൊന്ന് മാറ്റാം. ചിലപ്പോൾ റൂമിലേക്ക് മാറ്റിയാൽ ധന്യയ്ക്ക് എന്ത് ചെയ്യാം, നല്ലൊരു മാറ്റം വരാം. അങ്ങനെ 26-ാം തീയതി ഞങ്ങളുടെ റൂമിലേക്ക് മാറ്റുകയും 27-ാം തീയതി ശനിയാഴ്ച ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവുകയും 28-ാം തീയതി ആയപ്പോൾ ആൾക്ക് വീണ്ടും ശക്തമായി പനിക്കുകയും ഛർദിയും എല്ലാമായി ആകെ പ്രശ്നമായി. അങ്ങനെ 28-ാം തീയതി വൈകുന്നേരം ഡോക്ടർ വീണ്ടും വന്ന് നോക്കി പറഞ്ഞു, MRI ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ MRI ചെയ്തു. MRI ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും ആള് തീർത്തും ഒരു അബോധാവസ്ഥയിലേക്ക് പോകുന്നത് പോലെ ആവുകയും ഡോക്ടർ എന്ത് ചെയ്തു, വീണ്ടും ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ 29-ാം തീയതി രാവിലെ ഡോക്ടർ ഞങ്ങളോട് പറയുന്നത് ധന്യ കോമയിലാണ്. ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ല, ഇത് എന്ത് പറ്റിയെന്നറിയില്ല, കോമയിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ധന്യയുടെ ക്രിയാറ്റിൻ ലെവല് അത് കൂടി 1.75 2ലേക്ക് എത്തിയിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു.
ഞാൻ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായി, ആകെ വിഷമം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കോമയിലാണ്, നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കുക, നമുക്ക് നോക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ വിഷമം 21-ന് അഡ്മിറ്റ് ചെയ്ത് ഈ 29 വരെ ആയിട്ട് ധന്യയ്ക്ക് നടത്താത്ത ടെസ്റ്റുകളില്ല. എല്ലാത്തരം വൈറസിനും എല്ലാത്തരം ബാക്ടീരിയയ്ക്കും ഒക്കെ ടെസ്റ്റുകൾ നടത്തി, എല്ലാം നെഗറ്റീവാണ്. എന്താണ് രോഗകാരണമെന്ന് കണ്ടെത്താൻ പറ്റുന്നില്ല. നിപ്പയ്ക്കും ജപ്പാൻ ജ്വരം അങ്ങനെ എല്ലാവിധ ടെസ്റ്റുകളും വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കൊക്കെ അയച്ച് നടത്തിയിട്ടും എല്ലാം നെഗറ്റീവാണ്. രോഗം എന്തെന്ന് കണ്ടെത്തുന്നില്ല. രോഗം കണ്ടെത്തിയാലേ ഡോക്ടർമാർക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അതിനുള്ള ചികിത്സ നൽകാനും പറ്റുള്ളൂ. ധന്യ അബോധാവസ്ഥയിലായി, ഞങ്ങളാകെ തളർന്നുപോയി. അങ്ങനെ അടുത്ത ദിവസം ഒരു പെറ്റ് സ്കാൻ എന്ന് പറയും, ഹോൾ ബോഡി സ്കാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ആ ഹോൾ ബോഡി സ്കാൻ ചെയ്തു. ആ ചെയ്തതിലും യാതൊന്നും കാണാനില്ല. എവിടെയെങ്കിലും എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമുക്കറിയാമെന്ന് പറഞ്ഞു. ഡോക്ടർമാരാകെ വിഷമത്തിലായി. അവരും പറഞ്ഞത് ഇത്രയും ചെറുപ്പത്തിലുള്ളൊരു കുട്ടി ഇങ്ങനെ ആവുന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരി വിഷമമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് എൻ്റെ കസിനും അതുപോലെ തന്നെ ഞങ്ങളുടെ കുടുംബത്തിലുള്ള പലരും കൃപാസനത്തെ പറ്റി പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ ഒരുപാട് പേര് പേപ്പർ കൊണ്ടുത്തരും. ഞാൻ വെറുതെ പറയുന്നതല്ല, എനിക്ക് അത്തരം അനുഭവങ്ങളില്ല. എനിക്ക് പേപ്പറുകൾ കൊണ്ടുതന്ന കൃപാസനത്തെ പറ്റി പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ പോലും വൈഫ് വെന്റിലേറ്ററിലാണ്. അവർ പറഞ്ഞത് നമ്മളിപ്പോൾ നടത്തുന്ന ട്രീറ്റ്മെൻറ്റ് സക്സസ് ആവുമോ എന്നുള്ളത് രോഗം കണ്ടെത്താത്തതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. വളരെ ഇതായി, 3 ദിവസമായി ഇതിലേക്കായിട്ട്. ഞാൻ ഇതെല്ലാവരും പറഞ്ഞു കേട്ട അറിവിൽ ഞാൻ എൻ്റെ ഒരു കസിനെയും കൂട്ടി ആഗസ്റ്റ് 1-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 5:30 മണിക്ക് ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്ന് ഞാൻ എൻ്റെ അനിയത്തീനെ അവിടെ ഇരുത്തി ഞാൻ പോരുകയാണ് കൃപാസനത്തിൽ. ഞാൻ ഇവിടെ വരികയും ഞാൻ ഇവിടെ വന്ന്, ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു ഞാൻ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുമെന്ന്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒക്കെ കഴിഞ്ഞ് ചില കാര്യം 9:30 മണിയായി, ഡോക്ടർ വന്നു പോകേണ്ട സമയമായി. അപ്പം ഞാൻ കൃപാസനത്തിലെത്തി, ധന്യ കോമയിലാണ്. അപ്പോഴും എനിക്ക് എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല, ഫോണൊന്ന് എടുത്ത് നോക്കാം. ഞാൻ ഫോണെടുത്ത് അനിയത്തിനെ വിളിച്ചപ്പോൾ അനിയത്തി പറഞ്ഞു, ദിബുച്ചാച്ച ഇന്ന് ധന്യയുടെ കയ്യും കാലും ഒന്ന് അനങ്ങി എന്ന് പറഞ്ഞു. കയ്യും കാലും. ഞാനിവിടെ വന്നിട്ടേ ഉള്ളൂ. അപ്പം എനിക്ക് ഒത്തിരി സന്തോഷം. എങ്കിലും ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഞാൻ ഉടമ്പടി എടുത്തു, മുകളിൽ കയറി അവിടെ ഇരുന്നു. പിന്നെ ഞാൻ ഫോൺ സൈലൻ്റാക്കി. അതിനുശേഷം എനിക്ക് ഇഷ്ടം പോലെ കോളുകൾ വന്നിട്ടുണ്ട്, എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ തീർത്തും വ്യത്യസ്തനായി ഭയങ്കര പ്രാർത്ഥനയിലും ഒക്കെയായിരുന്നു. ഞാൻ മാതാവിനോട് വളരെ ഇതായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോൾ ഒരു 1:30 മണി 2 മണിയായപ്പോൾ എൻ്റെ കൂടെ എന്നെ കൊണ്ടുവന്ന കസിൻ പുറത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം ആ സ്റ്റെപ്പ് കയറി വന്നു. കയറി വന്നിട്ട് എന്നോട് അതിൻ്റെ ഇടയിൽ നിന്ന് പറഞ്ഞു, ദിബു ചാച്ചനെ ഹോസ്പിറ്റലിൽ നിന്ന് പലതവണ വിളിച്ചിട്ടുണ്ട്, ഫോൺ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ആശങ്ക കൂടുകയാണ് ചെയ്തത്, കാരണം കോമയിലുള്ളതാണ് ധന്യ. ഞാൻ ഫോൺ എടുത്ത് വിളിക്കുമ്പോൾ ഡോക്ടറാണ് വിളിച്ചത്. കഴിഞ്ഞ 11 ദിവസമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഞാൻ എൻ്റെ ഭാര്യേനെ കൊണ്ട് ഇവിടെ വന്നു. ഇവിടെ വന്ന് അന്ന് ഉച്ചയ്ക്ക് ധന്യയ്ക്ക് TB ആണ് ധന്യയുടെ അസുഖമെന്നും TB പോസിറ്റീവായെന്നും അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്ടർ എന്നെ അന്ന് വിളിച്ചത്.
അപ്പോൾ എനിക്ക് ഒത്തിരി അത്ഭുതവും എനിക്ക് അത്രയും തോന്നി. അപ്പോഴും ധന്യ കോമ തന്നെയാണ്. ഞാൻ ഇവിടുന്ന് എല്ലാ നേർച്ച വസ്തുക്കളും എല്ലാമായിട്ട് തിരിച്ച് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ ഞങ്ങൾ രണ്ടാൾ അധ്യാപകരാണല്ലോ, ഇഷ്ടം പോലെ ആളുകൾ വന്നിരിക്കുകയാണ്, ടീച്ചേഴ്സൊക്കെ ആയിട്ട് പലരും ഞങ്ങളുടെ ഒപ്പം താമസമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ ഞാൻ വെന്റിലേറ്ററിലേക്ക് ഞങ്ങളെ കയറ്റി. ഞാൻ കയറി കഴിഞ്ഞപ്പോൾ ധന്യ അതേപോലെ അനങ്ങാതെ തന്നെ കിടക്കുകയാണ്. നാലാമത്തെ ദിവസമായി. ഞാൻ എന്ത് ചെയ്തു, അഞ്ചാമത്തെ ദിവസമായി മീൻസ് വെന്റിലേറ്റർ. ഞാൻ കൃപാസനത്തിൽ നിന്ന് ചെന്ന പിറ്റേ ദിവസം ഞാൻ എന്ത് ചെയ്തു, ധന്യയുടെ നെറ്റിയിൽ അത് ചെയ്യിക്കുകയും കാശ് രൂപം ധന്യയുടെ തലേണയുടെ അടിയിൽ ഡോക്ടേഴ്സിനോട് ചോദിച്ച് വെക്കുകയും ചെയ്തു. എന്നിട്ട് ഞാൻ തിരിച്ച് പുറത്തിറങ്ങി അന്ന് വൈകുന്നേരം കഴിഞ്ഞ് അടുത്ത ദിവസം രാവിലെ ഡോക്ടേഴ്സിൻ്റെ ഒരു വലിയ നിര, പല ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ അതിലുണ്ടാവും. കാരണം ആൾക്ക് ക്രിയാറ്റിൻ 4 പോയിന്റിലേക്ക് കയറിപ്പോയി, ഡയാലിസിസിലേക്ക് പോകേണ്ടി വരാനുള്ള സാഹചര്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം എല്ലാ ഡോക്ടേഴ്സും ഉണ്ട്, പുതിയൊരു ഡോക്ടറും കൂടി ഉണ്ട്. ഞാൻ വിചാരിച്ചു ദൈവമേ എന്തൊരു പരീക്ഷണമാണ്, ഇനി എന്താന്ന്. പക്ഷേ അവർ കൂടിയിരുന്നപ്പോൾ ഞങ്ങളുടെ ഫിസിഷ്യൻ ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദിബു അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്, ധന്യ കണ്ണു തുറന്നു. ധന്യ എന്ത് ചെയ്തു, ഞാൻ എന്നെ മനസ്സിലാക്കി ഡോക്ടറിനെ, ആ 11 ദിവസം 7 ദിവസം മുമ്പ് കണ്ട ഡോക്ടറിനെ, അതായത് ഞാൻ ഈ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത രണ്ടാമത്തെ ദിവസം ധന്യ കണ്ണു തുറന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത ആ ദിവസം തന്നെ ധന്യയ്ക്ക് എന്താണ് ധന്യയുടെ അസുഖമെന്ന് കണ്ടെത്താൻ സാധിച്ചു. രോഗം കണ്ടെത്തലാണ് പ്രധാനം. അങ്ങനെ കണ്ണു തുറന്നു. അങ്ങനെ അടുത്ത 2-3 ദിവസം കൊണ്ട് ധന്യയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. ഞങ്ങൾ റൂമിലേക്ക് 3 ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് മാറ്റി. അങ്ങനെ ഒരു 6-8 ദിവസം കൂടി ആഗസ്റ്റ് 12-ാം തീയതി ആയപ്പോൾ ഡോക്ടേഴ്സ് തന്നെ പറഞ്ഞു വലിയൊരു മിറാക്കിളാണ് എല്ലായിടത്തും. ഞങ്ങളുടെ ഇവിടുത്തെ ഈ കൃപാസനത്തിലെ ഈ പ്രാർത്ഥന വിവരങ്ങൾ അറിഞ്ഞ് ഞങ്ങളുടെ പള്ളിയിൽ വരെ ഭയങ്കര എല്ലാവർക്കും അതൊരു അത്ഭുതം. കാരണം ധന്യയ്ക്ക് വേണ്ടി അവിടെയൊക്കെ പ്രാർത്ഥനകളായിരുന്നു. അങ്ങനെ ഞങ്ങൾ 12-ാം തീയതി ഡിസ്ചാർജായി വീട്ടിലെത്തി. കഴിഞ്ഞിട്ടും ഈ പ്രാർത്ഥന കൊണ്ട് ഞങ്ങൾക്കുണ്ടായിരുന്നത് വെച്ചാൽ, ഞാനൊക്കെ പല ദിവസങ്ങളിൽ സന്ധ്യാപ്രാർത്ഥനയൊക്കെ മുടക്കുന്നൊരു വ്യക്തി തന്നെയായിരുന്നു, പലവിധ തിരക്കുകളായിട്ട്. പക്ഷേ ഞാനൊന്നും ഇന്ന് അതിനുശേഷം ഇന്ന് വരെ എന്ത് ഇതുണ്ടെങ്കിലും വേറെ ഏത് കാര്യം വന്നാലും അത് മാറ്റി ഞാൻ ആ സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞിട്ടുള്ള പരിപാടി പ്രാർത്ഥനയുണ്ട്. ഞങ്ങളെല്ലാ കാര്യങ്ങളും വീട്ടിൽ പോസിറ്റീവായിട്ടുള്ള വളരെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള അന്തരീക്ഷമാണ് ഞങ്ങളെല്ലാവർക്കും ഉള്ളത്. അങ്ങനെ 105 ദിവസങ്ങൾക്ക് ശേഷം ഈ നവംബർ 1-ാം തീയതി ധന്യ തിരിച്ച് സ്കൂളിൽ കയറി. ഈ നവംബർ 1-ാം തീയതി ധന്യ സ്കൂളിൽ പോയി. ഞങ്ങൾ ഈ ഉടമ്പടി എടുത്തത് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയുക എന്ന ലക്ഷ്യത്തോടുകൂടി ഞങ്ങൾ ഇന്ന് മലപ്പുറത്ത് നിന്ന് വന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇതായിട്ട് ഈ എന്താണ് തൈലം എനിക്കെപ്പോഴും മനസ്സിലുള്ളത്, ഞാൻ ആ കാശുരൂപം തലേണയുടെ അടിയിൽ വെച്ച് അതുപോലെ തന്നെ ആ തൈലം പൂശി എൻ്റെ മനസ്സിലുള്ള ഉറച്ച വിശ്വാസം അതിൻ്റെ അടുത്ത ദിവസമാണ് ഇത്രയും പ്രകടമായൊരു മാറ്റം ധന്യയിൽ വന്നത്. അപ്പോൾ ഒത്തിരി എന്താണ് ഒത്തിരി ഒരു അത്ഭുതവും സന്തോഷവുമാണ് ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ വീട്ടിലും അതിനുള്ള മാറ്റങ്ങൾ ഒരുപാടുണ്ട്. മക്കളിലും പ്രാർത്ഥനകളും ഒക്കെ ഉണ്ട്. എൻ്റെ രണ്ട് മക്കളും വന്നിട്ടുണ്ട്. അവരും ഒക്കെ പ്രാർത്ഥനയും എല്ലാമായിട്ട് വളരെ നല്ല രീതിയിലാണ് ഞങ്ങളുടെ ഇപ്പോഴുള്ള ജീവിതം മുന്നോട്ട് പോണത്. എനിക്ക് ദൈവത്തിന് നന്ദി, മാതാവിന് നന്ദി.
അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി. ഇത്ര ഗുരുതരമായൊരവസ്ഥയിലൂടെയാണ് ഞാൻ പോയതെന്ന് ബോധം വന്നു കഴിഞ്ഞ് ഇവരെല്ലാവരും പറയുമ്പോഴാണ് അറിയണത്. എനിക്കൊന്നും ഓർമ്മയില്ല. ഒരു രണ്ടാഴ്ച ഫുള്ള് എന്താ നടന്നതെന്നൊന്നും ഓർമ്മയില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോയ ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാനിങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് മാതാവിൻ്റെ അനുഗ്രഹമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് അങ്ങനെ ഒരു ഉടമ്പടി എടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു അങ്ങനെ ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ പള്ളിയിൽ ജസ്റ്റ് പോവുക, കുർബാന കാണുക, അത്രയും മാത്രം ചെയ്തിരുന്ന ഒരാൾ ഇവിടെ വന്ന് ഈ ഉടമ്പടി എടുത്തു എന്ന് പറയണതൊക്കെ വലിയ അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
സങ്കീർത്തന പുസ്തകം 23-ാം അധ്യായം 4-6 തിരുവചനങ്ങൾ. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അവിടുത്തെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. പ്രിയമുള്ളവരെ, ദീപവും ധന്യയും അവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി ലഭിച്ച വലിയ അനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ കണ്ണീരോടും വലിയ വിശ്വാസത്തോടും കൂടി ദീപു കടന്നു വരുമ്പോൾ ഭാര്യ മരണത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഉറക്കത്തിലാണ്. ഏതാണ്ട് 4 ദിവസം കോമയിൽ കഴിഞ്ഞു. നാലാമത്തെ ദിവസം കോമയിലാകുമ്പോഴാണ് ഈ ജീവിത പങ്കാളി ഭർത്താവ് ഭാര്യയെ അവിടെ ഉപേക്ഷിച്ചിട്ട് അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടി എടുക്കുവാൻ വരുന്നത്. അതാണ് ദീപു ധന്യയ്ക്ക് വേണ്ടി നൽകിയ ആദ്യത്തെ വില. കാരണം ഇനി മരുന്നുകൾ 10-11 ദിവസമായി നിരന്തരം ചെയ്തിട്ടും യാതൊരു പ്രതികരണവും രോഗസൗഖ്യവുമില്ലാതെ കഴിയുമ്പോൾ ചെന്ന് കയറിയ നിമിഷം മുതൽ കരങ്ങളിൽ വന്നു മാറിക്കൊണ്ടിരിക്കുന്ന കൃപാസനം പത്രികയിലൂടെ പരിചയപ്പെട്ട പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ തൻ്റെ ജീവിത പങ്കാളിയെ സമർപ്പിക്കുവാൻ തീരുമാനിച്ചുകൊണ്ട് എല്ലാ സാഹചര്യവും പ്രതികൂലമായി നിൽക്കുമ്പോൾ ഞാനിവിടുന്ന് പുറപ്പെട്ടു പോകുന്നുവെന്ന് തീരുമാനിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാൻ കാട്ടിയ ധൈര്യം, ആ ധൈര്യത്തിന് അമ്മ കൊടുത്ത അടയാളമാണ്. മകനിവിടെ കാലുകുത്തുമ്പോൾ ജീവിത പങ്കാളിയുടെ കണ്ണുകൾ അവിടെ തുറക്കുന്നു. മകനിവിടെ കാലുകുത്തി Udambady prarthana പൂർത്തിയാകുമ്പോൾ ആ നിമിഷം വരെ അറിയാതിരുന്ന രോഗമെന്തെന്ന് ഡോക്ടർമാർ ഇങ്ങോട്ട് വിളിച്ച് കൃപാസനത്തിൽ വെച്ച് മകനെ അറിയിക്കുന്നു. അടുത്ത ദിവസം ഈ കോമയിൽ നിന്ന് മകൾ ഒരു ഉറക്കത്തിൽ നിന്നതുപോലെ ഉണർന്നു വന്ന് ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ട് ജീവിതത്തെ നയിക്കുന്നു. ഇത് നമ്മുടെ ഇടയിൽ ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ അടയാളങ്ങളുടെ സാക്ഷ്യമാണ്. കൃപാസനത്തിന് സത്യമായും പൂർണ്ണമായും സന്നിഹിതയായ പരിശുദ്ധ അമ്മ ലോകത്തിന് കൊടുക്കുന്ന സൗഖ്യത്തിൻ്റെ സാക്ഷ്യമാണ്. ഈ രണ്ടുപേരും ഈ അൾത്താരയിൽ നിൽക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, എത്ര കണ്ട് സമയം ചുരുക്കി ഇവരുടെ ജീവിതത്തെ ആരോഗ്യമുള്ളതാക്കിയെന്ന്, എത്ര കണ്ട് അമ്മ മാതാവിൻ്റെ സാന്നിധ്യം കൊടുത്തുകൊണ്ട് ഈ ജീവിതത്തിന് ആരോഗ്യം പകർന്നുവെന്ന്, എത്ര കണ്ട് വിശ്വാസത്തെ വളർത്തിക്കൊണ്ട് ആ കുടുംബത്തിന് ദൈവത്തിനു മുമ്പിൽ അവരെ ഏറ്റുപറയുവാൻ തക്കവിധം സാക്ഷ്യത്തെ ബലപ്പെടുത്തിയെന്ന്. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും പലവിധ നിയോഗങ്ങളുമായി ഈ ആലയത്തിലായിരിക്കുമ്പോൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണമേ, കണ്ണുനീരോടുകൂടി നിയോഗങ്ങളെ കൊടുക്കണമേ. അമ്മ മാതാവ് അനുഗ്രഹിക്കുവാൻ, സൗഖ്യപ്പെടുത്തുവാൻ, ജീവിതത്തെ ശുദ്ധീകരിച്ച് വഴി നടത്തുവാൻ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കണമേ എന്ന്. സൗഖ്യത്തിൻ്റെ മുഴുവൻ വഴികളെയും ഈ കുടുംബം നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈ വലിയ അനുഗ്രഹം, മരണത്തിൽ നിന്ന് ജീവനിലേക്ക് ഈ മകളെ കൈപിടിച്ച് നടത്തിയ കർത്താവിലൂടെ ലഭിച്ച വലിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നല്ല കരഘോഷത്തോടു കൂടി നമുക്ക് സാക്ഷ്യം സമർപ്പിച്ച് നന്ദി പറയാം.